2014-ൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഇന്ത്യയിൽ വരാതിരുന്നിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യ ഒരു ഇസ്ലാമിക ഇവാഞ്ചലിസ്റ്റ് രാജ്യമായി മാറുന്ന ഘട്ടത്തിൽ എത്തി നിന്നേനെ. അത്രയും തീക്ഷ്ണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണൽ വയലൻസ് ബിൽ എന്ന 2011-ൽ കൊണ്ടുവന്ന ഒരു ബില്ല് തന്നെ ഹിന്ദുക്കളെ ആരാക്രമം കാണിച്ചാലും ഹിന്ദുവിനെ പ്രതിയാക്കാനുള്ളതായിരുന്നു. അതായത് ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ കയറി ഒരു ന്യൂനപക്ഷ സമുദായക്കാരൻ ഒരു കുട്ടിയെ റേപ്പ് ചെയ്താൽ അതിന്റെ പ്രതി പോലും ആ ഹിന്ദു ആവുന്ന വിധത്തിലായിരുന്നു കമ്മ്യൂണൽ വയലൻസ് ബിൽ 2011 എന്ന് പറയുന്ന ബിൽ UP government കൊണ്ടുവന്നത്. ഹിന്ദുവിന്റെ ഭാഗ്യത്തിന് അതൊരു നിയമമായി മാറിയില്ല. ഇതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് കേരളത്തിന്റെ ഉള്ളിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിലാണോ SNDPയും NSSും ഒക്കെ ഉൾപ്പെടുന്ന ആൾക്കാരുള്ളത്? ഹിന്ദു വിഭാഗത്തിൽ ഇവർ രണ്ടും കൂടാതെ തന്നെ വിശ്വകർമ്മയുണ്ട്, ധീവരരുണ്ട്, പിന്നെ കുറച്ചുകൂടി ജനസംഖ്യ കുറഞ്ഞ നിരവധി കമ്മ്യൂണിറ്റികളുണ്ട്, സിന്ധനരുണ്ട്, അതുപോലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ ജനസംഖ്യയുള്ള ആൾക്കാരുമുണ്ട്, കുറഞ്ഞ ജനസംഖ്യയുള്ള ആൾക്കാരുമുണ്ട്, അതുപോലെ ഷെഡ്യൂൾഡ് ട്രൈബുകളുമുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ട് വിഭാഗങ്ങളാണ്. മാത്രമല്ല സാമ്പത്തികമായും മറ്റു കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന വിഭാഗങ്ങളാണ് SNDPയും NSSും. നമ്മൾ കാണേണ്ടത് കേരളം ജനന നിരക്കിന്റെ കാര്യത്തിൽ ഏതു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നതാണ്. എത്ര ജനനസംഖ്യയുണ്ട് ഈ രണ്ട് സംഘടനകൾക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അധികം വൈകാതെ ഇപ്പോൾ മൂക്കിനൊപ്പം വെള്ളത്തിൽ നിൽക്കുന്ന ഇവരുടെ തലയ്ക്ക് മുകളിൽ പോയി വെള്ളം നിൽക്കുമെന്ന്. തലയ്ക്ക് മുകളിൽ വെള്ളം വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് തന്നെയാണ് ഇവർക്കും സംഭവിക്കാൻ പോകുന്നത്. ഇത് മനസ്സിലാകാതെ ഇപ്പോഴും സ്വന്തം കാര്യത്തിന് വേണ്ടി, വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ സംഘടനകളിൽപ്പെട്ട 97% ജനങ്ങളെയും സമുദായത്തിലെ ആൾക്കാരെയും പറ്റിച്ച്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അവരെ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഇതിന്റെ ഒരു ചരിത്രം നോക്കിയാൽ SNDP 1903-ൽ ഡോക്ടർ പൽപ്പുവിന്റെ ശ്രമഫലമായിട്ട് ശ്രീനാരായണ ഗുരുദേവനും കുമാരനാശാനും വാവൂട്ട് സംഘം എന്നതിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. NSS ആകട്ടെ 1914-ൽ ഏറ്റവും ബഹുമാന്യനായ മന്നത്ത് പത്മനാഭൻ അദ്ദേഹം നേതൃത്വം കൊടുത്തുണ്ടാക്കിയ സംഘടനയാണ്. അതുണ്ടാക്കുന്നത് നായർ സമുദായ ഭൃത്യജന സംഘം, അതിന് 2 വർഷം മുമ്പുണ്ടാക്കിയ ഒരു സംഘടന. പിന്നീട് നായർ സർവീസ് സൊസൈറ്റിയായി 1914-ൽ രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം വളരെയധികം നല്ല കാര്യങ്ങൾ ഈ സമുദായങ്ങൾക്ക് വേണ്ടിയും പൊതുവെയും ചെയ്തു കൊടുക്കുവാൻ ഈ സംഘടനകൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് വന്നത് മഹാനായ മന്നത്ത് പത്മനാഭനും മഹാനായ R ശങ്കറും ഒരുമിച്ച് പ്രവർത്തിച്ച സമയത്താണ്. അവർ ഒരു ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കുകയും ഹിന്ദുക്കൾക്ക് പൊതുവെ ഉത്തേജനം നൽകാനും അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നതിനു വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. എന്തായാലും അത് നന്നാകുന്നതിൽ, ഇങ്ങനെ വളരുന്നതിൽ കുറേ പേർക്ക് വളരെ എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നഷ്ടം സംഭവിക്കുമായിരുന്ന ചിലർ ഇടങ്കോലിടുകയും അവരെ തമ്മിൽ തെറ്റിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ സംഘടനകൾ പിന്നീട് കുറച്ചു കാലം ശ്രീ വെള്ളാപ്പള്ളിയുടെയും ശ്രീ സുകുമാരൻ നായരുടെയും നേതൃത്വത്തിൽ അടുത്തെങ്കിലും വീണ്ടും മറ്റുള്ളവരുടെ ഇടപെടലുകൾ കാരണം അകന്നു പോവുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് നഷ്ടമുണ്ടായത് ആർക്കാണ്? പൊതുവെയുള്ള ഹിന്ദു സമൂഹത്തിനാണ്. ഇപ്പോഴത്തെ ജനസംഖ്യ നോക്കുക, അതുപോലെ സ്ഥാപനങ്ങൾ നോക്കുക. ഞാൻ പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട മന്നവും ബഹുമാനപ്പെട്ട ശങ്കറും പോയതിനു ശേഷം എന്തുമാത്രം സ്ഥാപനങ്ങളാണ് ഈ രണ്ട് സംഘടനകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സമുദായങ്ങളിലെ ആർക്കൊക്കെയാണ് പ്രയോജനം കിട്ടുന്നത്? വാസ്തവത്തിൽ ഈ രണ്ട് സംഘടനകളിലെയും പ്രധാന സംഭാവനയായി കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, വിവാഹത്തിന് ശാഖയിലെയോ കരയോഗത്തിലെയോ ആളുകൾ വന്ന് അത് രജിസ്റ്റർ ചെയ്തു കൊടുക്കും. മരണമുണ്ടായാൽ കുറേയധികം സ്ഥലങ്ങളിൽ അതിന്റെ സഹായത്തിന് കരയോഗത്തിലെയോ ശാഖയിലെയോ ആൾക്കാർ വന്ന് ചെയ്തു തരും. പിന്നെ സ്കൂളിലെയും കോളേജിലെയും അഡ്മിഷന്റെയും നിയമനത്തിന്റെയും കാര്യത്തിൽ അതിലൊരു സാമുദായിക സംഘടന, ഞാൻ കൃത്യമായി പറയുന്നില്ല, അവർ സമുദായത്തിൽ നിന്ന് തന്നെ ആൾക്കാരെ എടുക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്ന ആൾക്കാരെ എടുക്കുന്നു. ഞാൻ അറിയുന്നത് ആ പൈസ കൂടുതൽ താലൂക്ക് യൂണിയനിലേക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ മറ്റൊരു സംഘടന ചെയ്യുന്നത് നിയമത്തിന് ലേലം വിളി നടത്തുകയും അത് ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്നായാലും അവരുടെ സ്വന്തം കമ്മ്യൂണിറ്റിക്കാർക്കൊന്നും കൊടുക്കാതെ ഏറ്റവും കൂടുതൽ പൈസ തരുന്നത് ആർക്കാണോ അവർക്ക് കൊടുക്കുന്നു. ആ പൈസ കള്ളപ്പണമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. സമുദായത്തിന് യാതൊരു പ്രയോജനവുമില്ല. ഇതുപോലെ കോളേജ് അഡ്മിഷനും ഒക്കെ വലിയ ഡിമാൻഡല്ലേ? പക്ഷേ ഡിമാൻഡുള്ള ചില മേഖലകളുണ്ട്. അതിന് സ്വന്തം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരെ പൈസ വാങ്ങുന്നു. അതിലൊരു സമുദായം അങ്ങനെ പൈസ വാങ്ങുന്നില്ല എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും ബഹുമാനപ്പെട്ട മന്നത്തിന്റെയും ബഹുമാനപ്പെട്ട ആർ ശങ്കറിന്റെയും നിര്യാണത്തിന് ശേഷം ഈ സംഘടനകൾക്ക് കാര്യമായിട്ടുള്ള വളർച്ചയുണ്ടായിട്ടില്ല. അന്നുണ്ടായിരുന്ന ഏകദേശം എന്തോ അതിൽ നിന്ന് വളരെ കുറവ് മാത്രം, ചിലയിടത്തൊക്കെ വളരെ കുറഞ്ഞു പോയിട്ടുമുണ്ട്. ഉദാഹരണത്തിന് ശങ്കേഴ്സ് ഹോസ്പിറ്റൽ കൊല്ലം, അത് വർഷങ്ങൾക്ക് മുൻപ് എത്ര നല്ല ഹോസ്പിറ്റലായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് എന്ന് നോക്കിയാൽ മതി. ഇനി മൈക്രോ ഫിനാൻസിനെ പറ്റി നോക്കാം. ആയിരക്കണക്കിന് കോടി രൂപ അത് ചെറിയ പലിശയ്ക്ക് എടുത്തിട്ട് 12, 13, 14% പലിശയ്ക്ക് വാങ്ങി സ്ത്രീകൾക്കോ ചെറിയ സംഘങ്ങൾക്കോ കൊടുത്ത് അവർ മറ്റു മാർഗങ്ങളിൽ പണം കിട്ടാത്ത സ്ഥിതിയിൽ ഇതുവഴി പണം ലഭിച്ചതുകൊണ്ട് ആദ്യം വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? 1% കൂടുതൽ പലിശയ്ക്ക് ഈ സ്ത്രീകൾക്ക് മറ്റു സംഘങ്ങൾക്കും ഈ പണം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? 1% കൂടുതലുണ്ടെങ്കിൽ പോലും അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ചിലവ് വഹിക്കാനാവില്ല. അപ്പോൾ അതിൽ വരുന്ന വലിയ വ്യത്യാസം ആര് കൊണ്ടുപോയി?
അതുകൊണ്ട് തന്നെ എത്ര സംരംഭങ്ങൾ ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, എത്ര സംരംഭങ്ങൾ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റും, എത്ര ചെറുകിട വ്യവസായം വളർന്നു. ഈ കോടിക്കണക്കിന് രൂപയ്ക്ക് എത്രയോ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുമായിരുന്നു. മുദ്രാ ലോണിന്റെ കാര്യം തന്നെ നോക്കുക, ശരിയായി പ്രയോജനപ്പെടുത്താൻ എത്രയോ വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു. അതൊന്നും ഉണ്ടായില്ലല്ലോ. ഉദാഹരണം പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ സമുദായത്തിലെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, നേതാക്കന്മാരായിരിക്കുന്നവർക്ക് ഈ സംഘടനയിലെ അംഗങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ല, മറിച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണെന്ന്. മാത്രമല്ല, ഈ സംഘടനയിലെ നേതാക്കളായി പിടിച്ചിരിക്കുന്നവർ പറഞ്ഞാൽ സംഘടനയിലെ 3% പോലും ആളുകൾ അവർ പറയുന്നത് പോലെ വോട്ട് ചെയ്യില്ല എന്ന്. അതുകൊണ്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വിചാരിക്കുന്നുണ്ട് ഇവരുടെ അടുപ്പം കൊണ്ട് തങ്ങൾക്ക് വോട്ട് കിട്ടും, ഇവർ പറഞ്ഞാൽ ഞങ്ങൾക്കാണ് വോട്ട് ചെയ്യുക എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢി ലോകത്തിലാണ്. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇത്തരം നേതാക്കളെ ചില നിയമപരമായ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് മാറ്റാനാകുന്നില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ അത് വെച്ച് അവർക്ക് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഈ സമുദായത്തിലെ അംഗങ്ങൾ അടിയുറവ് വെച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾക്കും നിങ്ങളുടെ വരുന്ന തലമുറയ്ക്കും സംരക്ഷണവും വികസിതവുമായ ഒരു രാജ്യം ഉണ്ടാകണമെങ്കിൽ ഈ ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് അണിചേരൂ എന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ എത്ര പെൺകുട്ടികളാണ് നഷ്ടപ്പെടുന്നത്, എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന എത്ര പേരുണ്ട്. അതൊക്കെ മാറേണ്ടേ? അതോ അതിന് നാം കീഴടങ്ങണമോ? ചിന്തിക്കുക. അതിനധികം സമയമില്ല. അതിവേഗം ചിന്തിക്കുക, തീരുമാനമെടുക്കുക, ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് അണിചേരുക. ഈ സാമുദായിക നേതാക്കളെ പേടിച്ച് എന്തെങ്കിലും പറയാൻ മടിച്ചു നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ കാണുന്നുണ്ട്. ഹൈന്ദവ വിഭാഗത്തിലെ മറ്റു വിഭാഗങ്ങളും ഇതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനങ്ങളോട് അടുക്കുന്നുണ്ട്. അവർ പൂർണ്ണമായി അടുക്കും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ സമുദായം ഒന്നും ഈ വലിയ സമുദായത്തെ പോലെ അതിലെ സ്ഥാനം വിടാതെ പിടിച്ചിരിക്കുന്ന നേതാക്കളെ പോലെ സ്വാർത്ഥ താല്പര്യമുള്ളവരല്ല. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായും ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജാതി സംഘടനകളുടെ തലപ്പത്ത് വർഷങ്ങളായിരിക്കുന്ന നേതാക്കൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ കീഴിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് കേരളത്തിന്റെയും ഭാരതത്തിന്റെയും അപകടം എവിടെയാണെന്ന്. അതിലൊരു സമുദായത്തിൽ 60-65% പേരും ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും അവർക്ക് വോട്ട് ചെയ്യുന്നവരുമാണ്. മറ്റൊരു സംഘടനയുടെ 30-35% പേരെങ്കിലും അത് തന്നെ ചെയ്യുന്നവരാണെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇത് അധികം താമസിയാതെ അവരെല്ലാം തീർച്ചയായും 95% പേരെങ്കിലും ദേശീയ പ്രസ്ഥാനത്തിലേക്ക് മാറും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം അവർക്കെല്ലാം അറിയാം, ഈ നേതാക്കന്മാരെ വിശ്വസിച്ച് അവർ മുന്നോട്ട് പോയാൽ അവരുടെ വരുന്ന തലമുറകൾ ഏറ്റവും ബുദ്ധിമുട്ടിലാകുന്ന സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന്. ഹിന്ദുമതത്തിലെ ജാതികളെ തമ്മിലടിപ്പിച്ച് പഴയ കാലത്തുണ്ടായിരുന്ന അനാചാരങ്ങളെ തൊട്ടുകാണിച്ച് പ്രത്യേകിച്ച് നായർ ഈഴവ തർക്കം ഉണ്ടാക്കാനും അതിൽ നിന്ന് മുതലെടുക്കുവാനും നടക്കുന്ന കുറച്ചു പേരുണ്ട്.
അവരെല്ലാം ഒന്നെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവരാണ്, അല്ലെങ്കിൽ മതപരിവർത്തകരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവരാണ്. ഹിന്ദു ഒരുമിക്കുന്നത് വളരെ വിഷമത്തോടെ നോക്കിക്കാണുന്നവരാണ് ഈ രണ്ട് വിഭാഗങ്ങളും എന്ന് മനസ്സിലാക്കുക. ആ രണ്ട് വിഭാഗങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ നമ്മുടെ അടുത്ത തലമുറകളെ മുഴുവൻ ബലി കൊടുക്കേണ്ടത്. അതുകൊണ്ട് തുറന്നു പറയുകയാണ്, ഇവർ ചെയ്യുന്നത് തെറ്റാണ്. ഇവരുടെ ജനങ്ങൾ മുഴുവനായി ദേശീയ പ്രസ്ഥാനങ്ങൾക്കൊപ്പം ചേരണം. അങ്ങനെ കേരളത്തെയും ഭാരതത്തെയും രക്ഷിക്കണം. ഈ സമുദായങ്ങളിലെ ഇതറിയേണ്ട അംഗങ്ങളോട് പറയാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ 10ഓ 18ഓ കൊല്ലത്തിനപ്പുറം വരാൻ പോകുന്ന അപകടം മനസ്സിലാക്കി അതനുസരിച്ച് ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് ഒഴുകുക. അതിനു മാത്രമേ നമ്മളെ രക്ഷിക്കാനാവൂ എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലെ ലോകസഭയിലെയും സംസ്ഥാന നിയമസഭയിലേക്കും വോട്ടിങ്ങിന് നടക്കുന്ന, അതായത് വോട്ടർമാർ വോട്ടിംഗ് ബൂത്തിൽ പോയി അവിടെ വോട്ട് ചെയ്യുകയാണ്. അല്ലാതെ സമുദായ സംഘടനകളിൽ നടക്കുന്നത് പോലെ അവരുടെ പ്രതിനിധികൾ വന്ന് വോട്ട് ചെയ്ത് മുകളിലുള്ളവരെ സ്ഥിരമായി നിലനിർത്തുന്ന സമ്പ്രദായമല്ല ഇന്ത്യയിലെ വോട്ടിംഗ് സമ്പ്രദായം എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സമുദായത്തിലുള്ളവരുടെ വോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറിച്ചു കൊടുക്കുവാൻ സാധിക്കുകയില്ല. ഭൂരിപക്ഷം പേരും അവരുടെ അടുത്ത തലമുറ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അപകടത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അറിവുള്ളവരാണ്. മഹാകവി കുമാരനാശാൻ പറയുന്നത് പോലെ, മാറ്റുവിൻ ചട്ടങ്ങളെ അല്ലെങ്കിൽ മാറ്റും അത് നിങ്ങളെ താൻ എന്നത് പറയുന്നത് പോലെ തന്നെ നിങ്ങളും ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിൽ എറിയപ്പെടും. നിങ്ങളുടെ അടുത്ത തലമുറയെ രക്ഷിക്കാൻ, അതും 15-20 വർഷങ്ങൾ കൊണ്ട് വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവരെ രക്ഷിക്കാനായി, രാഷ്ട്രത്തെ രക്ഷിക്കാനായി നിങ്ങൾക്ക് മറ്റെങ്ങും ഓടി രക്ഷപ്പെടാനാവില്ല എന്ന വസ്തുത മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഇത്തരം സമുദായ സംഘടനാ നേതാക്കന്മാരുടെ വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ അവഗണിച്ച് എല്ലാവരും ദേശീയ പ്രസ്ഥാനങ്ങൾക്കൊപ്പം ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.